കേക്കിൻ്റെ സ്പഞ്ച് നമ്മൾ ലെയറായിട്ട് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് ചെയ്യാമെന്ന് ഒരുപാട് മെസ്സേജ് വന്നു കേട്ടോ. വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞതല്ലാതെ ഒരുപാട് ലേറ്റായിപ്പോയി, സോറിയേ. എന്തായാലും ഇത് നമ്മളൊരു 1 kg സ്പഞ്ചാണ്. 1 kgക്ക് വേണ്ടി ചെയ്ത സ്പഞ്ചാണ്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇല്ലാതെ 8 ഇഞ്ചിൽ ചെയ്തെടുത്ത സ്പഞ്ചാണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലെയർ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ കേക്കിനേക്കാളും നീളം കൂടിയ കത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഇതൊക്കെ എനിക്കും പ്രത്യേകിച്ച് അറിയൊന്നുമില്ല, പക്ഷേ ഞാൻ എന്താണോ ചെയ്യുന്നത് അത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണോ എല്ലാവരും ചെയ്യുക, അല്ലെ ഇതാണോ ഇതിൻ്റെ റൂൾ, അതൊന്നുമല്ല. ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞു തരാണ്, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുഞ്ഞി കത്തി എടുക്കുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ കേക്കിൻ്റെ നടുഭാഗത്ത് വരെ കത്തീൻ്റെ നീളം എത്തുള്ളൂ. അവിടെ വരെ കട്ട് ചെയ്ത് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കും മേലെ മേലെ കയറി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇതുപോലെ പല്ലുകളുള്ള, പല്ലെന്നല്ലേ നിങ്ങളങ്ങനെയല്ലേ പറയുക, പല്ലുകളുള്ള കത്തി നീളം കൂടിയതെടുക്കുമ്പോൾ കുറച്ചും കൂടിയും വൃത്തിക്ക് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ പിന്നെ കേക്കിൻ്റെ ടേൺ ടേബിള് സെൻട്രലാണോ കേക്ക് ഇരിക്കുന്നത് എന്നുള്ളത് ഉറപ്പ് വരുത്തണം കേട്ടോ. അത് ലെയർ കട്ട് ചെയ്യുമ്പോൾ മാത്രമല്ല, ഐസിങ് ചെയ്യാനാണെങ്കിലും എന്ത് പണി ചെയ്യുമ്പോഴും ടേൺ ടേബിളിൻ്റെ സെൻറ്ററിലാണ് കേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യം നമുക്ക് ഹെൽപ്പായിട്ട് വരും. അപ്പോൾ അത് നോക്കാൻ വേണ്ടി ഇതാ ഇതുപോലൊരു കൈ ഞാനിവിടെ ഫിക്സ് ചെയ്ത് വെക്കും. ആ കൈ അനക്കണ്ട കേട്ടോ, പക്ഷേ ടേൺ ടേബിൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെൻറ്ററിലല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ സെൻറ്ററിലല്ല കേക്കുള്ളത്. അപ്പോൾ ഇതേപോലെ എൻ്റെ ഒരു വിരൽ അവിടെ ഞാൻ ഫിക്സ് ചെയ്ത് വെക്കും, അത് അനക്കുന്നില്ല. ടേൺ ടേബിൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ കണ്ടോ ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കേക്കിനെ സെൻറ്ററിലേക്ക് ആക്കി വെക്കാൻ പറ്റും. അപ്പോൾ സെൻറ്ററിലായി കഴിഞ്ഞാൽ പിന്നെ ആ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ലെയർ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റിൽ വന്നതുകൊണ്ട് തന്നെ 1 kgൻ്റെ മേലെ ഉണ്ടാവും കേട്ടോ. ഇത് ഐസിങ് ചെയ്ത് വരുമ്പോഴത്തേക്കും അത് 1 kg പെർഫെക്റ്റായി കൊടുക്കണമെന്നുണ്ടെങ്കിൽ 4 ലെയറായി കട്ട് ചെയ്ത് ഒരു ലെയർ ഒഴിവാക്കിയാലും മതി. പക്ഷേ ഇതിപ്പോൾ ഞാൻ 1.5 kgൻ്റെ അടുത്താണ് കേക്ക് ചെയ്യുന്നത്. 1 kg ആണ് അവർ ഓർഡർ തന്നത്. പക്ഷേ 1.5 kg ആയാലും നമുക്കൊരു കുഴപ്പമില്ല. അതുകൊണ്ട് ഇത് തന്നെ 3 ലെയറായിട്ട് കട്ട് ചെയ്യാം. ഈ ഒരു കയ്യിൽ കത്തി പിടിച്ചിട്ട് ഇതിനെ നമ്മൾ മുന്നോട്ടും പിന്നോട്ടും മാത്രമേ ഇളക്കുന്നുള്ളൂ. മറ്റേ കൈ ഇതുപോലെ കേക്കിൻ്റെ മുകളിൽ വെച്ച് ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. ഈ ഒരു പ്രോസസ്സ് രണ്ട് കൈ രണ്ട് ഡയറക്ഷനിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എവിടെയാണോ നമ്മൾ ലെയർ കാണുന്നത് അവിടെ ഇങ്ങനെ ഒരു മാർക്കിടുക, എന്നിട്ട് മുന്നോട്ട് പോവുക പിന്നോട്ട് പോവുക. അങ്ങനെ മരം മുറിക്കുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ നമുക്ക് കേക്ക് മുറിക്കാം. അപ്പോൾ ഇത് മറ്റേ കൈ വെച്ചിട്ട് ഒന്ന് കേക്ക് ഇങ്ങോട്ടേക്കും ഒന്ന് അങ്ങോട്ടേക്കും എന്നുള്ള രീതിയിൽ മെല്ലെ ഒന്ന് നീക്കി നീക്കി കൊടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അത് ഞാനിങ്ങനെ വാക്കുകൊണ്ട് പറഞ്ഞ് കഷ്ടപ്പെടുകയാണ് ഇത് ഫലിപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ, അപ്പുറത്ത് അറ്റം കൂടുതലുള്ളതുകൊണ്ട് തന്നെ കേക്ക് നമ്മൾ മുന്നോട്ടും പിന്നോട്ടും ഇങ്ങനെ വലിക്കുമ്പം, കത്തി വലിക്കുന്ന സമയത്ത് എന്താ ഒരേ ലെയറിൽ തന്നെ വരും. അത് കണ്ടോ, തുടങ്ങിയിടത്ത് തന്നെ എത്തിയപ്പോൾ ഒരേ ലെയറിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് ഈ ഒരു വലത് കയ്യിൽ കത്തി പിടിച്ചിട്ട് കത്തി ചെരിഞ്ഞു പോകാനോ ആംഗിൾ മാറിപ്പോവാനോ പാടില്ല. കറക്റ്റ് ടേൺ ടേബിളിന് പാരലായിട്ട് നല്ല ഹൈറ്റിൽ അങ്ങനെ തന്നെ ഫിക്സ് ചെയ്യണം. ആ വലത് കൈ അവിടെ ആ ഒരു ഹൈറ്റിൽ നിന്ന് മാറാൻ പാടില്ല കേട്ടോ. അതങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് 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 കത്തി വലിക്കുന്ന സമയത്ത് ലെയർ കട്ടായി. ഇതിപ്പോൾ നമ്മളടുത്തൊക്കെയാണ് നിങ്ങൾ ഉള്ളത് വെച്ചാൽ എനിക്കിങ്ങനെ കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞുതരാൻ പറ്റും. ഇതെന്തോ എനിക്ക് പറഞ്ഞു തരുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് ആർക്കറിയാം. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ ഇടത് കൈ കൊണ്ട് കേക്കിനെ ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കും. വലത് കൈ മുന്നോട്ടും പിന്നോട്ടും മാത്രമേ ആക്കുന്നുള്ളൂ. പക്ഷേ ചെരിഞ്ഞു പോകാൻ പാടില്ല. കൈ ഒന്ന് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കാം. എന്നിട്ട് നമ്മളിത് വലിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ലെയർ കിട്ടും കേട്ടോ. നൂല് വെച്ചിട്ട് നമ്മൾ ലെയർ കട്ട് ചെയ്യും, അത് വേറൊരു മെത്തേഡാണ്. നൂല് വെച്ച് കട്ട് ചെയ്യുമ്പോഴും നമ്മൾ നൂല് മേലെയും താഴെയായി പോയാൽ പണി കിട്ടും. അത് ഒരേപോലെ വെച്ചിട്ട് വലിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുക. പക്ഷേ കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്താലും മതി. ഇതാണ് ഞാൻ ചെയ്യുന്നൊരു രീതി കാണിച്ചു തരാനാണ് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. അതിങ്ങനെയാണ് കേട്ടോ. നല്ലോണം ഒരേ തിക്നെസ്സിലുള്ള 3 ലെയർ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയില്ലേ? ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര സന്തോഷമല്ലേ അല്ലേ? അതുപോലെ നമ്മളെ കേക്കിൻ്റെ ചിലവർക്ക് കേക്ക് ഉണ്ടാക്കുമ്പോഴേ മേലെ ടോപ്പ് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹൈറ്റ് കുറയും, ബേസിന് നല്ല ഹൈറ്റ് ഉണ്ടാവും, സോറി നല്ല വീതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എങ്ങനെയാണ് ഞാനിത് സ്റ്റാക്ക് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ബേസിൻ്റെ മുകളിൽ എപ്പോഴും ഏറ്റവും അടിയിലെ ലെയറില്ലേ, ബട്ടർ പേപ്പറുള്ള ഭാഗം, അതാണ് ഞാൻ ഏറ്റവും ആദ്യം വെക്കുന്ന ലെയർ കേട്ടോ. അതായത് കേക്കിൻ്റെ ലെയർ കട്ട് ചെയ്യുമ്പം ഏറ്റവും അവസാനത്തെ ലെയറാണ് ഏറ്റവും ആദ്യം നമ്മൾ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളെ ആ ഒരു കേക്കിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, സ്പഞ്ച് ബേക്കായി വരുന്ന സമയത്ത് ചിലവർക്ക് ഏറ്റവും മേലെ ഭാഗത്തേക്ക് കുറച്ചൊന്ന് ഒതുങ്ങിപ്പോവും, ബേസിൽ കുറച്ച് വീതി കൂടും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് പരിഹരിക്കാനാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഫില്ലിങ്സൊക്കെ കൊടുത്തു. ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഐസിങ് വീഡിയോ നമ്മൾ ട്യൂട്ടോറിയൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് അടിപൊളിയായിട്ട് അത് കണ്ടതിന് ശേഷം ഐസിങ് ചെയ്തു എന്ന് കമൻറ്റും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത് വെക്കുന്നത് ഏറ്റവും മേലത്തെ ലെയറില്ലേ, നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഏറ്റവും ആദ്യം കട്ട് ചെയ്ത് എടുത്ത് മാറ്റുന്ന ആദ്യത്തെ ലെയറാണ് സെൻറ്ററിൽ കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനിനിയിപ്പോൾ വീതി കൂടിയാലും വീതി കുറഞ്ഞാലും നടുവിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഐസിങ് ചെയ്യുമ്പോൾ ആ നടുഭാഗത്ത് കുറച്ച് ഉള്ളോട്ട് പോയി കഴിഞ്ഞാലും ക്രീമിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് സിലിണ്ടർ ഷേപ്പിലേക്കാക്കി മാറ്റാൻ പറ്റും. നിങ്ങൾ ഈ ഒരു ലെയർ കട്ട് ചെയ്യുന്ന അതേ കണക്കിനാണ് ഐസിങ് ചെയ്യുമ്പോഴും വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽഭാഗത്തേക്ക് കുറച്ചൊരു എന്താ പറയുക സിലിണ്ടർ ഷേപ്പ് കിട്ടൂല, മേൽഭാഗത്തേക്ക് ഇങ്ങനെ കൂനി കൂടിയ മാതിരി ഒരു പിരമിഡിൻ്റെ ഷേപ്പിലേക്കായി പോകും.
എന്നിട്ട് പിന്നെ വെക്കുന്നത് നമ്മൾ ഇതിൻ്റെയൊക്കെ നടുവിൽ കട്ട് ചെയ്യുന്ന ലയർ കട്ട് ചെയ്യുമ്പോൾ നടുവിൽ കിട്ടുന്ന ആ ഒരു കഷ്ണമാണ് ഇപ്പം ഏറ്റവും മേലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിലവർ ചോദിക്കും ഏറ്റവും അടിയിലത്തത് മേലെ വെച്ചൂടെ. അത് ഞാൻ ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ അതിന് ഏറ്റവും അടിഭാഗത്ത് കുറച്ചൊരു കട്ടിയുണ്ടാവും, കട്ടിയല്ല ഒരു പിടുത്തം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കേക്ക് ഐസിങ് കഴിഞ്ഞിട്ട് കത്തി വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഒന്നങ്ങ് ഒരു എന്താ പറയുക, ഒരു ശക്തി പിടിച്ച് പിന്നെ ഒരു ഒഴുക്കിലങ്ങ് പോകും. അതിലും നല്ലത് ആദ്യം തന്നെ ഒഴുകി അങ്ങ് കട്ട് ചെയ്തോട്ടെ. അതിപ്പോൾ ഏതായാലും പ്രശ്നമില്ല കേട്ടോ. അതിലേത് ലെയർ നിങ്ങൾക്ക് മേലെയും താഴെയും വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ കേക്കിൻ്റെ ബേക്ക് ചെയ്യുമ്പം ഏറ്റവും മേലെ വരുന്നത് നടുവിൽ വെച്ച് കഴിഞ്ഞാൽ സിലിണ്ടർ ഷേപ്പിൽ കിട്ടും. ഐസിങ് ഞാൻ അത്ര പെർഫെക്റ്റായിട്ട് ഇപ്പോൾ ചെയ്യുന്നില്ല, കാരണം ഇതിന് മുകളിൽ നമ്മൾ ഗനാഷ് ഒഴിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ പെർഫെക്റ്റ് എഡ്ജൊന്നും കിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ, നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഐസിങ് വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. ലിങ്ക് ഞാനിവിടെ താഴെ കൊടുത്തേക്കാം. ഇത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതൊരിക്കലും കേക്കിൽ എക്സ്പേർട്ടായ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ, എന്നെപ്പോലെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിച്ചത്. ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ വലിയ കത്തി വാങ്ങിക്കുക, അത് നഷ്ടമൊന്നും വരില്ലാന്നേ. ഒരു 190 രൂപയ്ക്ക് നല്ല കത്തി കിട്ടും, 100 രൂപയിലും കിട്ടും. എന്നാലും എല്ലാവരും അടിപൊളിയായിട്ട് കേക്കൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വാ.